ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് വർക്ക് എന്താ നമ്മുടെ വണ്ടീന്റെ അവസ്ഥ, ഓരോന്ന് ഓരോന്ന് പണിയെടുത്ത് കൊണ്ടിരിക്കുക. നിലമ്പൂർ ലൈന് പോണ വണ്ടിയാണ്, ബ്രേക്കിന്റെ പണിയില്ല. വണ്ടീന്റെ ക്ലച്ച് പോയി, അത് റെഡിയാക്കി കൊണ്ടിരിക്കുക. ക്ലച്ചിന്റെ പണി കഴിഞ്ഞു, ക്ലച്ച് ഡിസ്ക് പോയതാണ്. വണ്ടി സർവീസ് ചെയ്യാൻ കൊടുക്കണം. നമ്മളെ വന്ന് ഒന്ന് സർവീസ് ചെയ്യണം. ഇന്നത്തെ ഡിന്നർ ഇന്ന് Malappuram കോട്ടക്കുന്ന്. വെറുതെ അങ്ങനെ കയറി ഇറങ്ങി.